ഹലോ ഗായ്സ്, അപ്പം ഇന്നതാ നമ്മൾ പോത്തിനെ വിട്ടിട്ടുണ്ട്. ഈവനിങ് ഇന്നും പോത്തിനെ നമ്മൾ അഴിച്ചു വിട്ടിട്ടുണ്ട് ഗായ്സ്. അപ്പം ഇപ്പം നമ്മൾ സ്ഥിരം പോത്ത് മേയ്ക്കുന്ന വീഡിയോസാണ് ഇടുന്നത് അല്ലേ. ഇതാ മിക്കു അപ്പു ഒക്കെ ഇതാ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ട്രൈപോഡ് മുമ്പത്തെ പൊട്ടിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മൾ മൂന്നാർ പോയ സമയത്ത് ആനക്കുളത്ത് ആനനെ കാണാനിരിക്കുന്ന സമയത്ത് ഞാൻ ട്രൈപോഡ് വലിച്ചതും എൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാട്ടോ അത് പൊട്ടിയത്. അപ്പം നമ്മൾ പുതിയൊരു ട്രൈപോഡ് ബുക്ക് ചെയ്തിട്ടുണ്ട്, അത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതിൽ ഇനി വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. മിക്കു ഹായ് ഗായ്സ് പറയൂ. മിക്കു അവിടെ പറയ് ഗായ്സ് എന്നും പറഞ്ഞുകൊണ്ട് അതാ പോകുന്നുണ്ട് പോത്തിനാട്ടാൻ. പോത്ത് കുത്തും വാ. നമ്മളുടെ ഗുണ്ടം പോത്തിനെ രാവിലെ ഞാൻ കഴുകുന്ന വീഡിയോസൊക്കെ ഇതിൻ്റെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ കണ്ടോ നോക്ക്. രാവിലെ കഴുകും, വൈകുന്നേരത്തെ കണ്ട. ഇതിപ്പോൾ എവിടെ പോയി കിടന്നു അപ്പോൾ ഇങ്ങനെ ചളിയാവാൻ? ആ ഫ്രണ്ടിൽ ഫുൾ ചളിയാത്ര, അവിടെ കിടന്നിട്ടാണ് ഇപ്പോൾ ഫുൾ ചളി. രാവിലെയും ഓടിക്കുകയാണെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. തന്നെ ഈ ഗുണ്ട കുറച്ച് പരാതിയുണ്ട് കേട്ടോ. ആൾക്കാർ പോകുമ്പോൾ ആൾക്കാർ ഇങ്ങനെ നോക്കുക. അത്ര അത് ഇവനില്ലൊരു പ്രത്യേക സ്വഭാവമാണ് കേട്ടോ. ആൾക്കാർ നോക്കി നിൽക്കുക, അവരെന്തെങ്കിലും ഇവനെ കാണിക്കുക, തല്ലാൻ വടിയെടുക്കുക, ഓടിക്കുക, എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അവരിനെ അങ്ങോട്ട് ഓടിക്കുക. പക്ഷെ അവർ രണ്ടാളും വലിയ സീനില്ല. ഇവൻ കൊമ്പ് കൊണ്ട് കുറച്ച് നോക്ക്, പുല്ല് മേയാനുണ്ട് നോക്കൂ. ഇന്നല്ല ഇവിടെ നല്ല പച്ച പുല്ല്. മിക്കു ബാ. മിക്കു ഭയങ്കര പോത്ത് മേയ്ക്കലാണ്. മിക്കു ആരാ പോത്ത് മുതലാളി? ആര്? അത് കുത്തുവത്. ആ ആരും ഇല്ലാത്ത സമയത്ത് കാണിച്ച ഇപ്പോഴൊക്കെ തല്ലുകൊള്ളും ഇവൻ. പക്ഷേ ഇവരൊക്കെ വില്ലന്മാരാണ് കേട്ടോ. രാവിലെ അഴിച്ചു വിടുമ്പോഴാണ് ഇവൻ്റെ തനി സ്വഭാവം കാണുക. കൊമ്പുകൊണ്ട് കുലുക്കിയിട്ടും കുത്താൻ വന്നിട്ടും. പക്ഷെ നമ്മുടെ സുന്ദരപ്പന്മാരാണ് കേട്ടോ ഇവരൊക്കെ. മേടാ വരയ്ക്കുള്ള മരുന്ന് കൊടുത്തേണ്ട. ഇവൻ്റെ തൊലിൻ്റെ കളറ് കണ്ട ഇതാ ചവിട്ടുന്ന്. ആ നല്ല കിണുക്കുന്ന കിട്ടുന്നുണ്ട്. നോക്ക് രണ്ടാളും, ഇവർ രണ്ടാളെയും തിരിച്ചറിയാത്ത പോലെ ഇല്ലേ? ഇവനില്ലേ വെറുതെ കൊമ്പ് കൊണ്ട് കുറച്ചടുത്ത് ഭാഗത്ത് വന്നാലേ കേൾക്കുള്ളൂ. ഗൈസ്, നാളെ നമുക്കിപ്പോൾ കണ്ടോ കൊയ്ത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നാളെ നമ്മൾ തോട്ടിൻ്റെ സൈഡില്ലേ, എപ്പോഴും നമ്മൾ ആ സൈഡല്ലേ വിടുക. ഇന്ന് നമുക്ക് താഴെ തോടിൻ്റെ സൈഡ് നമ്മൾ മുന്നേ ഒരു തവണയോ രണ്ട് തവണ എന്തോ അതിൻ്റെ വീഡിയോസ് എടുത്തിട്ടുള്ളൂ. ഉങ്ങുംചോട് എന്നൊക്കെ ഞാൻ പറയില്ല. അപ്പം നമ്മൾ നാളെ രാവിലെ അവിടെ വിടാനാണ് കേട്ടോ പ്ലാന്. അവിടെ നിറയെ മേയാനുണ്ട് വരമ്പത്ത്. അപ്പോൾ നമുക്ക് നാളെ അവിടെ പോയിട്ട് മേയ്ക്കുന്ന വീഡിയോസൊക്കെ ഇടാം കേട്ടോ. പാടത്ത് കൂടെ ഓടിയിട്ടും ചാടിയിട്ടൊക്കെ ഉള്ള നല്ല അഡ്വഞ്ചറായിട്ടുള്ള പോത്ത് മേക്കലൊക്കെ ആയിരിക്കും ഇനിയുള്ള വീഡിയോസ് മിക്കവാറും. ഞാൻ പറഞ്ഞില്ലേ കണ്ടം പൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോസ് ഇടാമെന്ന്. അപ്പോൾ ഡാറ്റ ഗൈസ്, അപ്പോൾ ദാ നമ്മുടെ പോത്തുക്കുട്ടന്മാർ മേയുന്നുണ്ട്. ഇനി വീട്ടിലോട്ട് പോവാ, തവിട് കൊടുക്കുക, വെള്ളം കൊടുക്കുക. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ വരുന്നതായിരിക്കും. ബൈ.